ഞാൻ സത്യം പറയാലോ, ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, ഈ ഒരു നിമിഷത്തിന്റെ ഇങ്ങനത്തെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാട്ടോ എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു സന്ദർഭം ആ ഒരു സ്പോട്ടിൽ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇതെന്താ സംഭവം എന്നറിയോ? ആദ്യമായിട്ട് ആ ഒരു കുഞ്ഞ് അമ്മ അമ്മ എന്ന് പറയാൻ ശ്രമിക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം, അതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പറയാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടോ, ഈ വീഡിയോ ഒരിക്കലും നിങ്ങളൊരു നെവർ മൈൻഡ് ആക്കി സിമ്പിൾ ആയിട്ട് എടുക്കരുത് കേട്ടോ. കാരണം ഈ വീഡിയോ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ഏറ്റവും വലുത് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഈ ഒരു വീഡിയോ. ഇനി ഞാൻ നേരത്തെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ല, അതെന്താ അറിയോ? ഈ ഒരു നിമിഷത്തിന് വേണ്ടി കൊതിക്കുന്ന, കാത്തിരിക്കുന്ന, കണ്ണീരും പ്രാർത്ഥനയൊക്കെ ആയിട്ട് കാത്തിരിക്കുന്ന എത്രയോ ദമ്പതിമാര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ. അതായത് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ടല്ലോ. അവരൊക്കെ കൊതിക്കാണ് ഇതേപോലെ ഒന്ന് അമ്മ അച്ഛ എന്നൊക്കെ ഒന്ന് വിളിക്കാൻ. ഈ ഒരു അവസരത്തിൽ ഞാൻ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ദൈവമേ, അവർക്ക് നീ നല്ല കുഞ്ഞുങ്ങളെ തന്നെ എത്രയും പെട്ടെന്ന് കൊടുക്കണേ.